നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേതു ഗ്രഹത്തിൻ്റെ സംക്രമണം മൂലം ചില നക്ഷത്രക്കാർക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് 4 രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് വളരെയധികം ഫലപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. ഈ ജൂലൈ മാസം 20-ാം തീയതി പൂരം നക്ഷത്രത്തിൽ കേതുവിൻ്റെ സംക്രമണം നടക്കാനിരിക്കുകയാണ്. നിരവധി മാറ്റങ്ങളാണ് ജ്യോതിഷപ്രകാരം സംഭവിക്കുവാനായിട്ട് സാധ്യത വരുന്നത്. ഗുണകരമായിട്ടുള്ള പല മാറ്റങ്ങളും ചില നക്ഷത്രക്കാർക്ക് വരുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട 3 നക്ഷത്രങ്ങളാണ് Karthika, Rohini, Makayiram. ഇടവം രാശിയിലുള്ള Karthika യുടെ 2 മുതൽ 4 വരെ പാദവും Rohini, Makayiram എന്നീ നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളാണ് വരാനായിട്ട് സാധ്യത ഉള്ളതെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. 2025 ജൂലൈ 20-നാണ് കേതു പൂരം നക്ഷത്രത്തിലേക്ക് മാറുന്നത്. ഇത് 2026 ജനുവരി വരെ നീണ്ടു നിൽക്കും. ഈ ഒരു സമയത്ത് വളരെയധികം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം പൂരം നക്ഷത്രത്തിൻ്റെ അധിപൻ ശുക്രനാണ്. അതുകൊണ്ട് തന്നെ ശുക്രൻ്റെ ഭാഗ്യഫലങ്ങളും ചില രാശിക്കാരിൽ പ്രതിഫലിക്കുന്നതാണ്. കേതുവിൻ്റെ സംക്രമണം ഇടവം രാശിക്കാർക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാക്കാനായിട്ട് സാധ്യതകൾ വരുന്നത്. Karthika, Rohini, Makayiram എന്നീ നക്ഷത്രക്കാർക്ക് വളരെയധികം നല്ല സമയമായിട്ട് വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. നാലാം ഭാവത്തിലാണ് കേതു സഞ്ചരിക്കുന്നത്. പാരമ്പര്യമായിട്ടുള്ള സ്വത്തുക്കളൊക്കെ നേടാനുള്ള സാധ്യതകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള വരുമാന സ്രോതസ്സുകൾ അല്ലെങ്കിൽ ആഗ്രഹിച്ച ഒരു ജോലിയിലേക്കൊക്കെ ചെന്നുപെടാനുള്ള സാധ്യത, ജോലി സ്ഥലത്ത് നിന്നും അംഗീകാരം, പ്രശംസ, അവിടെ ഒരു സന്തോഷകരമായിട്ടുള്ള അനുഭവം എന്നിവ ഉണ്ടാകാനുള്ള ഫലങ്ങളുണ്ട്. പിരിഞ്ഞു പോയ ജോലിയിൽ തിരികെ പ്രവേശിക്കാനായിട്ട് ഒരു യോഗമുണ്ട്. എന്തെങ്കിലും കാരണത്താൽ പിരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ പിരിച്ചുവിടുകയോ ചെയ്ത ജോലിയിലേക്ക് വീണ്ടും ക്ഷണിക്കാനും അതുവഴി ജീവിതത്തിൽ കുറച്ച് സന്തോഷവും അതുപോലെ തന്നെ സമൃദ്ധിയും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ശമ്പള വർധന തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയധികമാണ്. അതുപോലെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ദീർഘനാളായിട്ട് എന്തെങ്കിലും രോഗങ്ങളൊക്കെ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ചികിത്സകൾ വഴി തന്നെ പുറത്ത് കടക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മാതാപിതാക്കളുടെ ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. ജീവിതത്തിലെ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് അനുകൂലമായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. ധൈര്യത്തോടെ പല കാര്യങ്ങളും ചെയ്യുവാനായിട്ടും സാധിക്കും. വളരെ സന്തോഷമുള്ള ചില മുഹൂർത്തങ്ങൾ ജീവിതത്തിൽ വന്നെത്താനുള്ള സാധ്യതകളും വരുന്നുണ്ട്. അതുപോലെ തന്നെ പണം കൈവരുന്നതിനുള്ള നിരവധി അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. അതൊക്കെ കണ്ടറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നത് പോലെ ഒരു ജീവിതം സാധ്യമാക്കാവുന്നതാണ്. വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടൊക്കെ പണം ചിലവാകാനായിട്ട് സാധ്യതകളേറെയാണ്. അതുപോലെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാനും അതുവഴിയും കയ്യിലുള്ള പണം കുറച്ച് വിനിയോഗിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പുതിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ വാങ്ങാനായിട്ടും പണം ചെലവഴിക്കും.
അതുപോലെ ശത്രുക്കളായിട്ട് നിൽക്കുന്ന വ്യക്തികളെ കരുതി തന്നെ ഇരിക്കണം. അവരെയൊക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് പ്രകോപിപ്പിക്കാതെ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് വളരെയധികം ശ്രദ്ധ വേണ്ടുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ ചിലരെല്ലാം തന്നെ വളരെ കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. അവരുടെ ആ ഒരു അധ്വാന ഭാരത്താൽ ചിലരിൽ ചില വിഷമങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും വരുന്നുണ്ട്. ആ ഒരു ക്ലേശം ശരീരത്തിൽ വളരെയധികം ബാധകമാകാതെ ശ്രദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആരോഗ്യത്തെ ബാധിക്കാതെ വളരെയധികം ശ്രദ്ധിക്കാനായിട്ട് ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തും. അതുവഴി തന്നെ പുതിയതായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഏറ്റെടുക്കുവാനും ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്തി പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കുവാനും അത് സമയനിഷ്ഠമായിട്ട് ചെയ്തു തീർക്കാനും കഴിയും. മനസാക്ഷിക്ക് നിരക്കാത്ത യാതൊരുവിധ പ്രവൃത്തികളിലും ഏർപ്പെടാതെ വളരെ സൂക്ഷിച്ചു പോകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ജീവിതത്തിൽ കൂടുതൽ ഉന്നതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. പല അപകടങ്ങളിൽ നിന്നും രക്ഷ നേടുകയും ഈശ്വര വിശ്വാസം മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ആത്മീയമായിട്ടൊരു വളർച്ച ഉണ്ടാകുന്ന ഘട്ടം കൂടിയാണ്. ഗ്രഹമാറ്റം വളരെയധികം നല്ല സൂചനകൾ തന്നെയാണ് ഇവരുടെ ജീവിതത്തിലേക്ക് വന്നെത്താനായിട്ട് പോകുന്നത്. വളരെ ബുദ്ധിപരമായിട്ട് പല കാര്യങ്ങളും ഇടപെടാനും കുടുംബത്തിലും അതല്ലെങ്കിൽ പുറത്തുമൊക്കെ വളരെ ബുദ്ധികൂർമ്മതയോടെ ഇടപെട്ട് സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കുവാനായിട്ട് ശ്രമിക്കുന്ന ഒരു സമയം കൂടിയാണ്. നല്ല ചിന്തകളിലൂടെ നേർവഴിയിലൂടെ പോകണമെന്നും പല കാര്യങ്ങളും നേടണമെന്നും ഒരു ലക്ഷ്യബോധം ഉണ്ടാകുന്ന സമയം കൂടിയാണ്. തിരിച്ചടികൾ ഉണ്ടായാലും അതിനെയൊക്കെ കാര്യമാക്കാതെ വീണ്ടും പ്രവർത്തിക്കുന്ന, പ്രതീക്ഷയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. ജീവിതത്തിലേക്ക് വളരെ ആത്മാർത്ഥമായിട്ട് നിന്ന് ചൂഷണം ചെയ്യുന്ന ചില വ്യക്തികളെ തിരിച്ചറിയാനും അവർക്കെതിരെ ശക്തമായിട്ട് തന്നെ നടപടിയെടുത്ത് അവരെയൊക്കെ അകറ്റി നിർത്തുവാനും ഒരു ആത്മധൈര്യവും ഇച്ഛാശക്തിയുമൊക്കെ ഉണ്ടാകും. അതുവഴി തന്നെ ഒരുപാട് നഷ്ടങ്ങളെ കുറയ്ക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കാതെ വളരെയധികം സൂക്ഷിച്ച് പെരുമാറാനായിട്ടും സാധിക്കും. ഒരുപാട് പരിശ്രമിക്കുന്ന ഒരു സമയം കൂടിയാണ്. സ്വയം പരിശ്രമത്തിലൂടെ പല കാര്യങ്ങളും നേടാനായിട്ട് സാധിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരു ഘട്ടമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും വലിയ ആശങ്കകൾ വേണ്ട, വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ തന്നെ കടന്നു പോകുവാനായിട്ട് ഈ ഒരു സമയത്ത് കഴിയും എന്ന് തന്നെയാണ് സൂചന. പലതും ആലോചിച്ച് ആകുലപ്പെടരുത്. വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു സമയം വളരെയധികം ഫലപ്രദമാക്കാനായിട്ട് സാധിക്കും. വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഈ ഒരു സമയം വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ജീവിതത്തിലെ പരീക്ഷണ ഘട്ടമായിട്ട് കുറച്ച് മുൻപ് വരെ പലരിലും തോന്നിയേക്കാം. ആ ഒരു ഘട്ടം കടന്നു പോവുകയാണ്. മാനസികമായിട്ടുള്ള ആരോഗ്യം തകർക്കുന്ന പല കാര്യങ്ങളും ചുറ്റുപാടിലുമുണ്ട്. അതിൽ നിന്നെല്ലാം പുറത്ത് കടക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുന്ന ഒരു സമയം കൂടിയാണ്. അങ്ങനെയുള്ളവർക്ക് പല കാര്യങ്ങളും ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ തന്നെയാണ് വന്നെത്താനായിട്ട് പോകുന്നത്. അവരുടെ ആ ഒരു ജീവിതത്തിലുള്ള ഏകാന്തതയും ഒറ്റപ്പെടലും എല്ലാം തന്നെ അവസാനിച്ച് പുതിയൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള എല്ലാ സാധ്യതകളും എത്തിച്ചേരും. പ്രിയപ്പെട്ടവരൊക്കെ അടുത്തെത്താനും ഉപേക്ഷിച്ച് പോയി എന്ന് കരുതിയവരുടെയൊക്കെ ആ ഒരു സമാഗമം ഉണ്ടാകാനും അനുകൂലമായിട്ടുള്ളൊരു ഘട്ടം കൂടിയാണ്.
അതുപോലെ ജീവിതത്തിലേക്ക് വളരെ ആശ്വാസമുള്ള വാർത്തകൾ, ശുഭവാർത്തകൾ തന്നെ എത്തിച്ചേരാനുള്ള ചില കാരണങ്ങളും ഉണ്ടാകുന്നുണ്ട്. വളരെയൊന്നും ആകുലപ്പെടുന്നത് പോലെ സംഭവിക്കുകയില്ല. പുതിയ തുടക്കങ്ങൾ, പുതിയ അവസരങ്ങൾ എത്തിച്ചേരും. ദീർഘകാലമായിട്ട് അകന്നു നിൽക്കുന്ന ആളുകൾ വന്നെത്താനുള്ള സാധ്യതകളുമുണ്ട്. അതുവഴി തന്നെ ജീവിതത്തിലൊരു പുതിയ ഒരു ഇരുണ്ട സമയത്തിൽ നിന്നും പുറത്തു വന്ന് സന്തോഷകരമായിട്ടുള്ളൊരു മനസ്സോടുകൂടി ജീവിതത്തെ നോക്കിക്കാണാനായിട്ട് ശ്രമിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. വളരെയധികം ശുഭാപ്തി വിശ്വാസത്തോടു തന്നെ ഈ ഒരു സമയത്തെ നിങ്ങൾ വരവേൽക്കണം. ഈ ഒരു സമയത്ത് അനുകൂലമായിട്ടുള്ള പല കാര്യങ്ങളും എത്തിച്ചേരുവാനായിട്ട് അതിനെ ആകർഷിക്കുവാനായിട്ട് പരമാവധി തയ്യാറെടുക്കേണ്ടുന്ന ഒരു ഘട്ടം കൂടിയാണ്. പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാനായിട്ട് വൈകിയിരിക്കുകയാണ്, അതല്ലെങ്കിൽ അതിനെ തീരുമാനമെടുക്കുവാനായിട്ട് അറിയുന്നില്ല, ഒരുപാട് വിഷമമുണ്ട്, അതിൽ തെറ്റിദ്ധാരണകളുണ്ട്. അങ്ങനെയൊക്കെയുള്ള അവസരമാണെങ്കിൽ അതിന് കുറച്ച് ഒരു മാറ്റമുണ്ടാവുകയാണ്, ഒരു വ്യക്തത ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. പല കാര്യങ്ങളും ആലോചിച്ച് സങ്കടത്തോടു കൂടി കടന്നു പോകുന്നവരാണെങ്കിൽ, ഒന്നുകിൽ കടബാധ്യത, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി, ലോണുകൾ തിരിച്ചടവ് മുടങ്ങിയത് മൂലമുള്ള മനോവിഷമങ്ങൾ, ജോലിയിൽ തുടരാനാകാത്തത് മൂലം അല്ലെങ്കിൽ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനാകാത്തത് മൂലമുള്ള വിഷമം അനുഭവിക്കുന്നവരുണ്ട്. വിവാഹം അതല്ലെങ്കിൽ റിലേഷൻഷിപ്പ്, ഈ ബന്ധങ്ങളിൽ വന്ന ഒരു ഭിന്നത മൂലം വളരെയധികം മാനസികമായിട്ട് വിഷമിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ പഠന കാര്യങ്ങളിൽ ആഗ്രഹിച്ചതുപോലെ പഠനം സാധ്യമാകാനായിട്ട് സാധിക്കാത്തവരിലും വളരെയധികം അസ്വസ്ഥതകൾ നേരിടുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിച്ചുള്ള ആ ഒരു സങ്കടങ്ങൾക്കൊക്കെ പരിഹാരം കാണാനായിട്ട് ഇടവരുത്തുന്ന നാളുകളുണ്ട്. ആ ഒരു കാര്യങ്ങളിലേക്ക് താമസിയാതെ തന്നെ ചെന്നെത്തും, പുതിയ അവസരങ്ങളിലേക്ക് ചെന്നെത്തും. ശാശ്വതമായിട്ടുള്ള പരിഹാരങ്ങൾ തന്നെയായിരിക്കും. അതുകൊണ്ട് ഒട്ടും തന്നെ സങ്കടത്തോടു കൂടി നിലനിൽക്കേണ്ട സമയമല്ല ഇത്. ഒരു തിരിച്ചറിവുണ്ടാവുകയാണ്. അതുപോലെ ജീവിതത്തിൽ വളരെ പ്രിയപ്പെട്ടവരെന്ന് കരുതിയ വ്യക്തികൾ വളരെ ശത്രുതയോടെ നോക്കി നിന്ന ചില സമയങ്ങളുണ്ട്. അവർ ഒരു പക്ഷത്ത് ആ ഒരു സമയദോഷം അനുഭവിക്കുന്നുണ്ട്. ആ സമയദോഷത്തിനും അറുതി ഉണ്ടാവുകയാണ്. ഏതൊരു പ്രശ്നത്തിലകപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിൽ കൂടി അതിനൊക്കെ പരിഹാരം കാണാനായിട്ട് സാധിക്കുന്ന അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ഗ്രഹസ്ഥിതി കൊണ്ട് വളരെ അനുകൂലമായിട്ട് നിൽക്കുന്ന ഈ ഒരു സമയത്ത് പല കാര്യങ്ങളും പ്രവർത്തിക്കുവാനും തീരുമാനിക്കുവാനും കഴിയുമെന്ന ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാവുന്നതാണ്.